നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ ആവേശത്തോടു കൂടി നിങ്ങളൊക്കെ കളി കണ്ടില്ലേ? നിങ്ങളൊക്കെ എൻജോയ് ചെയ്തില്ലേ? ഞാൻ ഹാപ്പിയാണ്. ഞാൻ വില്ലനായിരുന്നില്ല, എന്നെ പലരും വില്ലനായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പറയുന്നത് ലിയോ ഫോർട്ടിസാണ്. യെസ്, അദ്ദേഹം തന്നെ. ഓവൽ ടെസ്റ്റിൻ്റെ തലേ ദിവസം ഗൗതം ഗംഭീറുമായിട്ട് വാക്കേറ്റമുണ്ടായ ആൾ. അതിൽ ഗംഭീർ അയാളോട് വളരെ ശോഭിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അയാൾ തിരികെ പറയുന്ന അത്ര ഓഡിയബിൾ ആയിരുന്നില്ല. ഗംഭീർ എന്തായാലും പറഞ്ഞത് നീ വെറും ഗ്രൗണ്ട്സ്മാനാണ്, അതിനപ്പുറത്തേക്ക് നീ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാളോട് മാധ്യമങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ വിശദീകരിച്ച് പറയാൻ അയാൾ തയ്യാറാകുന്നുമുണ്ടായിരുന്നില്ല. കൂടുതൽ കോൺട്രവേഴ്സിയിലേക്ക് പോകണ്ട എന്ന് കരുതിയിട്ടാവും. എന്തായാലും അന്ന് ആ ഗ്രൗണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ, കൂളറ് ഇന്ത്യൻ താരങ്ങൾ, ഇന്ത്യൻ സപ്പോർട്ട് സ്റ്റാഫ് അങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അത് പറ്റില്ല എന്ന് ഷൗട്ട് ചെയ്ത് പറഞ്ഞു. കൂടാതെ പിച്ചിൽ നിന്ന് രണ്ടര മീറ്റർ മാറി നിൽക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊക്കെ വലിയ രൂപത്തിൽ ഇന്ത്യൻ സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ ചൊടിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് അയാൾ ഉപയോഗിച്ച ആ ഒരു ടോണാണ് പ്രശ്നമായത് എന്നാണ് പിന്നെ കോട്ടയക്കിൻ്റെ പത്രസമ്മേളനത്തിൽ നമുക്ക് മനസ്സിലായത്. എന്തായാലും ഇപ്പോൾ ലിയോ ഫോർട്ടീസ് പറയുകയാണ്, ഞാൻ വില്ലനായിരുന്നില്ല, എന്നെ വില്ലനാക്കാൻ പലരും ശ്രമിച്ചു. പി ടി ഐയോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹം പറയുന്നു, well I was never the villain, പക്ഷേ എന്നെ അങ്ങനെ ആയി ചിത്രീകരിക്കാൻ പലരും ശ്രമിച്ചു. എന്തായാലും നിങ്ങളെല്ലാവരും ആ കിടിലൻ പോരാട്ടം ആസ്വദിച്ചു എന്ന് ഞാൻ കരുതട്ടെ. I P L പോലുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ലേ? അതൊരു ഫാന്റാസ്റ്റിക് ഗെയിമായിരുന്നു. അദ്ദേഹം ഒരുക്കിയ ഓവൽ പിച്ചിലാണ് ആ കിടിലൻ പോരാട്ടം നടന്നത്. അതാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളൊക്കെ എന്തായാലും അത് ആസ്വദിച്ചില്ലേ? കിടിലൻ പോരാട്ടമായിരുന്നില്ലേ? നന്ദി. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ വീണ്ടും ഒമ്പതാം തീയതി അവിടെ നടക്കാൻ പോകുന്ന the hundred മത്സരത്തിന് വേണ്ടിയിട്ട് പിച്ചൊരുക്കുകയാണ്, ഗ്രൗണ്ട് ഒരുക്കുകയാണ്. ഇനിയും ഓവലിൽ ഒരുപാട് മത്സരങ്ങൾ നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ക്യൂറേറ്റേഴ്സിന് ഗ്രൗണ്ട് ഗ്രൗണ്ട്സ്മാന് അത് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടാകും. പക്ഷേ ഒരു ഇൻ്റർനാഷണൽ ടീമിൻ്റെ കോച്ചിനോടും ടെക്നിക്കൽ സ്റ്റാഫിനോടുമൊക്കെ സംസാരിക്കുമ്പോൾ അതിൻ്റെ ടോണൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു എന്നതാണ് അതിൽ പിന്നീട് പലരും നിരീക്ഷിച്ചത്. എന്തായാലും കിടിലൻ മത്സരം കണ്ട ഒരു ഗ്രൗണ്ട് അദ്ദേഹം ഒരുക്കിയതാണ്. മാത്രമല്ല, പലവട്ടം അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുള്ള മികച്ച ഗ്രൗണ്ട്സ്മാനായിട്ട് തുടർച്ചയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളാണ് ഈ ലിയോ ഫോർട്ടീസ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നു, ഞാനായിരുന്നില്ല വില്ലൻ, എന്നെ അങ്ങനെയാക്കി ചിത്രീകരിക്കാൻ പലരും ശ്രമിച്ചു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.